Kerala പൊലീസിൽ വീണ്ടും പച്ചവെളിച്ചം സജീവം. സൈബർ സെൽ എസ്.ഐയ്ക്ക് സസ്പെൻഷൻ. രാജ്യത്തിന്റെ സുരക്ഷയെപ്പോലും ബാധിക്കുന്ന അതീവ രഹസ്യമായ ആഭ്യന്തര കാര്യങ്ങൾ രാജ്യാന്തര ഭീകരന്മാർക്ക് ചോർത്തിക്കൊടുത്തിരുന്ന കേരള പോലീസിലെ ചില തൽപരകക്ഷികളുടെ വാട്സാപ്പ് കൂട്ടായ്മയായിരുന്ന പച്ചവെളിച്ചം പോലീസിലെ ചില തീവ്രവാദികൾ അകത്തായതോടെയും പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടെയും ഏറെക്കുറെ നിശ്ചലമായെന്ന് തോന്നിയെങ്കിലും ഇപ്പോഴും തീവ്രവാദികളെ സഹായിക്കുന്ന കാക്കിയിട്ട ഇടനിലക്കാർ പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങുന്നവരായി കേരള പോലീസിലുണ്ടെന്ന വാർത്ത വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കാരണത്താലാണ് കോട്ടയത്തെ cyber police station grade SI റിജുമോനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. സർവീസിലിരുന്നു കൊണ്ട് SI ഉദ്യോഗസ്ഥന്മാരുടെ വ്യക്തിഗത വിവരങ്ങൾ അടക്കമുള്ള അതീവ രഹസ്യമായ ആഭ്യന്തര വിവരങ്ങൾ പോപ്പുലർ ഫ്രണ്ട് സംഘടനയിലെ തീവ്രവാദിയായ താരിഫ് റഹ്മാന് ചോർത്തി നൽകിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ NIAയുടെ നിർദ്ദേശപ്രകാരമാണ് ഇയാളെ ഇപ്പോൾ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അടുത്തയിടെ ചെന്നൈയിൽ നിന്ന് പിടിയിലായ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളുമായി ഇയാൾക്ക് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് വിഭാഗത്തിൽ പ്രവർത്തിക്കാനുള്ള യോഗ്യത നേടിയെങ്കിലും അത് സ്വീകരിക്കാതെ സൈബർ സെല്ലിൽ തന്നെ ഇയാൾ നിർബന്ധപൂർവം ജോലി തുടരുകയായിരുന്നു. ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തെങ്കിലും സേനയിൽ നിന്ന് പുറത്തുവിടാൻ പോലീസ് PR വിഭാഗം തയ്യാറാകാത്തത് പോലീസ് സേനയിലെ ചിലരെ തന്നെ സംശയത്തിന്റെ നിഴലിലാക്കിയിരിക്കുന്ന വസ്തുതയാണ്. മുമ്പ് അനസ് എന്ന പോലീസുകാരനും ആഭ്യന്തര രഹസ്യങ്ങളും RSS Hindu സംഘടനാ നേതാക്കളുടെ വിവരങ്ങളടക്കമുള്ളവയും പോലീസ് ഡേറ്റാബേസിൽ നിന്ന് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരായ തീവ്രവാദികൾക്ക് ചോർത്തിക്കൊടുത്തതിന് സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്നു. അതിനുശേഷവും തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ പോലീസുകാർ പലരും സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും ഈ തിരുത്തലുകൾ കൊണ്ടൊന്നും പോലീസ് സേന തീവ്രവാദികളുടെ സ്വാധീനത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ടിട്ടില്ലെന്നും ഇപ്പോഴും കാക്കിയിട്ടുകൊണ്ട് ഒറ്റുകാർ സേനയിൽ വിഹരിക്കുന്നുണ്ടെന്നുമുള്ള വസ്തുത കേരളത്തെ സംബന്ധിച്ച് ഏറെ ആശങ്ക ജനിപ്പിക്കുന്നതാണ്.